ഹലോ ഗായ്സ്, മഴക്കാലം ആയതുകൊണ്ട് ഒരു റെയിൻ റൈഡ് എടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഒരെണ്ണത്തിന് കോപ്പി റൈറ്റ് കിട്ടിയടേ ശോകം. നമുക്കധികം പരിചയമില്ലാത്ത വഴി കൂടെയാണ് പോണത്. മഴവെള്ളപ്പാച്ചിലോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമെന്തോ. പിന്നെ എന്തോന്ന്, ആകെ ഒരു ജീവിതമല്ലേ, അടിച്ച് പൊളിക്കാം. അയ്യോ നാ സത്തേ നാ സത്തേ. ആ മഴയാണ്, നമുക്കൊന്നും പറയാൻ പറ്റൂല. പക്ഷെ അങ്ങനെ നടക്കുന്ന ഡേഞ്ചറാണ്. പ്രിവിലേജ്ഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്. വൈ ഹരിജനങ്ങളാണേ, ആവലാതിക്കാരനാണേ, അതുകൊണ്ട് പോലീസ് ഏമാന്മാര് സപ്പോർട്ട് ചെയ്യുമേ. കറക്റ്റ് ഇൻഷുറൻസ് ഉള്ളവനും വണ്ടി മര്യാദയ്ക്ക് ഓടിക്കുന്നവനൊന്നും ഈ നാട്ടിൽ വിലയില്ലടാ. ഡിമ്മടിച്ചു കൊടുക്കണം, അത് ശാസ്ത്രീയ നാമമാണ്. ഇവിടുന്ന് ലെഫ്റ്റ് പോണോ? വേണ്ട, റൈറ്റ് റൈറ്റ് റൈറ്റിലോട്ടൊരു പോക്ക് പോവാം. നല്ല മഴയുണ്ട്. മഴ പെയ്തപ്പോഴേ ഒരു റെയിൻ റൈഡ് എടുക്കണം എന്നൊരു ആശ വന്നു. ദൈവം സഹായിച്ച് വണ്ടി ഇതുവരെ സർവീസ് ചെയ്യാനുള്ള ഫണ്ടായില്ല. റോഡിൻ്റെ നടുക്കൂടെയാണ് പുള്ളിക്കാരൻ പോണത്. ടൂ വീലറാണ്, മഴയാണ്. പക്ഷെ ഒതുങ്ങി തന്നു കേട്ടോ പാവം. അയ്യോ ഓട്ടോക്കാരൻ, എനിക്കും റൈറ്റുണ്ട്. ലൈറ്റ് ഇടാം. മുപ്പത് കിലോമീറ്റർ സ്പീഡാണെന്നാണ് പറയുന്നത്. ഹെവി വെഹിക്കിൾസ് ഒരുപാട് ഈ വഴി പോകുന്നുണ്ട്. നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ട് ഈ പാട്ടിട്ടാലും അത് കോപ്പി റൈറ്റിൻ്റെ ഇതിൽ വരുമെന്നൊക്കെയാണ് ഞാൻ നമ്മൾ യൂട്യൂബൊക്കെ ഇത് ആദ്യമായിട്ടല്ലേ വീഡിയോ ഒക്കെ ഇടുന്നേ, പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഫോഗാണോ അതോ പുകയാണോ എന്താണോ ഒരു പിടുത്തമില്ല. ബട്ട് കൊള്ളാം. വാവ്, ഫോഗാണ്. വാവ്, Wow, poly scene. നമ്മളെ ടയറൊക്കെ കറക്റ്റ് അല്ലെങ്കിൽ വാരിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. ഹെയർ പിന്ന്, ആ ഹെയർ പിന്ന് വളവെടുത്താലോ? ഗിയർ ഡൗൺ, ഛേ കറക്ക്. വാവ്, സെക്സി. റോഡൊക്കെ കൊള്ളാം. പിന്നെ ഈ ഹെവി വെഹിക്കിൾ ഓടുമ്പോൾ അതിനനുസരിച്ചുള്ള മെയിൻ്റനൻസും വരും. Quite natural. Road ഉണ്ടാക്കാൻ പറ്റും, അതെങ്ങനെ അങ്ങ് ഉണ്ടാക്കി ഇട്ടാൽ മതി. പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യണതിലാണ് കാര്യം. ഇപ്പോൾ നമുക്ക് ഇ എം ഐയിലാണെങ്കിലും മറ്റേ സി സിയിലാണെങ്കിലും
सचिन, धोनी, आ जाओ मैदान।
വണ്ടികളൊക്കെ നമുക്ക് ഇഷ്ടം പോലെ വാങ്ങാൻ പറ്റും. പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിലാണ് കഴിവ്. ടൊയോട്ടയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കിടന്ന് ഓടിക്കോളും ലക്ഷങ്ങൾ. ജാപ്പനീസ് എൻജിൻ ആയതുകൊണ്ടുള്ള ജപ്പാൻ്റെ കഴിവ്. അതേസമയം ജർമ്മൻ വോക്സ്വാഗൻ അങ്ങനത്തെ ഐറ്റംസൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് മെയിൻ്റെനൻസ് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ അവനും കിടക്കും. ബട്ട് അത് ഓട്ടിക്കേണ്ട രീതിയുണ്ട്. എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഒരെണ്ണം ഓൺ ചെയ്താൽ ഓട്ടിച്ച് നോക്കിയാലേ അതിനെക്കുറിച്ച് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. റിലയബിൾ എപ്പോഴും ജാപ്പനീസാണ്. ഏത് വഴിയാണെന്നൊന്നൊരു പിടുത്തമില്ല. അയ്യോ, റോഡിൻ്റെ നടു നടുക്കല്ല, സൈഡിലായിട്ടൊരു കുഴി. അതൊക്കെ ഈ ബൈക്ക് ടു വീലേഴ്സ് ആണ് ഏറ്റവും കൂടുതൽ എഫക്റ്റഡ് ആവുന്നത്. ആ ഇവർക്കെല്ലാം ഒന്ന് ഡിം ലൈറ്റ് ഇടാം, അത് പാർക്കിംഗ് ലൈറ്റ് പോലത്തെ ലൈറ്റ്. Because മഴയല്ലേ, റെയിനാകുമ്പോൾ അത് ആവശ്യമാണ്. ഇത് വേണ്ട, ഇങ്ങനത്തെ ഊമ്പിത്തരം ശരിയല്ല. അൺപാർലമെൻ്ററി ആവോ? ഒന്നില്ലെങ്കിൽ ഇങ്ങറ്റം അല്ലെങ്കിൽ അങ്ങേയറ്റം, കഷ്ടം തന്നെ. അയ്യോ, ഇനി എങ്ങോട്ടാണോ എന്തോ. മെയിൻ റോഡ് ഇത് വഴിയാ. വീണ്ടും ഒരു ഹെയർ പിൻ വളവ് നമുക്ക് എടുത്താലോ? ഏ സെക്സി. പിന്നെ using proper indicators is very important, even if it raining or not. I like viol violin.
സംസാരിക്കാതിരുന്ന ഇവന്മാർ മറ്റേ കോപ്പി റൈറ്റ് ഉണ്ടാക്കി തരും. സംസാരിച്ച് കഴിഞ്ഞാൽ കോപ്പി റൈറ്റ് മാറുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിഞ്ഞുകൂടാ. ഇത് അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ നമ്മുടെ വീഡിയോയിൽ മറ്റേ എഡിറ്റോ അല്ല അങ്ങനെ അങ്ങനെ സാധനമൊന്നുമില്ല. എടുക്കുന്ന വീഡിയോ റോ ആയിട്ട് തന്നെ അങ്ങ് പോസ്റ്റ് ചെയ്യുകയാണ്, പാർട്ട് പാർട്ടാക്കി. നാളെ ഒരു സമയത്ത് ആരെങ്കിലും കാണോ, എന്തെങ്കിലും പ്രശ്നമാവോ, I don't know. അയ്യോ, അവിടെ നിന്നവരെ നനയിപ്പിച്ച്. അതെങ്ങനെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്? കട്ടർ വെള്ളം തന്നെ വെള്ളം കയറി കിടക്കുകയല്ലേ.